മുഖ്യമന്ത്രിയുടെ മകളെ രക്ഷിക്കാൻ എസ് എഫ് ഐ ഒ അന്വേഷണത്തിനെതിരെ ഹൈക്കോടതിയിൽ അപ്പീൽ നൽകിയതിൽ കെ എസ് ഐ ഡി സിയിൽ പൊട്ടിത്തെറിയുണ്ടായിരിക്കുന്നു. അന്വേഷണത്തിന് സ്റ്റേ ലഭിക്കാൻ സുപ്രീം കോടതി അഭിഭാഷകന് രണ്ട് സിറ്റിങ്ങിനായി K S I D C നൽകിയത് അമ്പത് ലക്ഷം രൂപയാണ്. സ്റ്റേ ലഭിച്ചില്ല എന്ന് മാത്രമല്ല, കോടതിയിൽ നിന്ന് വിമർശനവുമുണ്ടായി. തട്ടിപ്പുകാരെ സംരക്ഷിക്കാൻ ഇത്തരത്തിലുള്ള ഒരു കാര്യം ചെയ്യേണ്ട ആവശ്യമില്ലായിരുന്നു എന്ന അഭിപ്രായമാണ് കെ എസ് I D സിക്കുള്ളിലെ ഒരു വിഭാഗം ഉദ്യോഗസ്ഥർ പറഞ്ഞിരിക്കുന്നത്. സി എം ആർ എൽ കമ്പനിയിൽ ഒന്ന് പോയിന്റ് പൂജ്യം അഞ്ച് കോടി രൂപയുടെ ഓഹരി പങ്കാളിത്തമാണ് കെ എസ് ഐ ഡി സിക്കുള്ളത്. കരിമണൽ കമ്പനിയായ സി എം ആർ എല്ലും മുഖ്യമന്ത്രിയുടെ മകൾ വീണ ഡയറക്ടറായ എക്സാലോജിക്കും തമ്മിലുള്ള ഇടപാടുകൾ അന്വേഷിക്കുന്നതിന്റെ ഭാഗമായാണ് കെ എസ് I D സിയോട് S F I O രേഖകൾ ആവശ്യപ്പെട്ടത്. സി എം ആർ എല്ലിൽ പതിമൂന്ന് പോയിന്റ് നാല് ശതമാനം ഓഹരിയാണ് കെ എസ് I D സിക്കുള്ളത്. നിരവധി സ്ഥാപനങ്ങളിൽ കെ എസ് I D സിക്ക് ഓഹരി നിക്ഷേപമുണ്ടെന്നും അതിന്റെ രേഖകളെല്ലാം കിറുകൃത്യമാണെന്നും ഇരിക്കെ തങ്ങളുടെ പിഴവല്ലാത്തൊരു കാര്യത്തിൽ രണ്ട് സ്വകാര്യ കമ്പനികൾ തമ്മിലുള്ള ഇടപാടിൽ നടക്കുന്ന അന്വേഷണത്തിൽ K S I D C എന്ന സർക്കാർ സ്ഥാപനം ഇത്രയും തുക കോടതിയിൽ ചെലവിടാനായി നൽകേണ്ടതില്ല എന്നായിരുന്നു സ്ഥാപനത്തിലെ പൊട്ടിത്തെറിക്കുള്ള കാരണം. അതായത് കരിമണൽ കമ്പനിയായ സി എം ആർ എൽ വീണ വിജയന്റെ എക്സാലോജിക്കും അതുപോലെ സർക്കാർ സ്ഥാപനവുമായ K S I D C എന്നിവർക്ക് മേലാണ് എസ് എഫ് ഐ അന്വേഷണം നടക്കുന്നത്. ഇതിൽ K S I D C കൈകൾ ശുദ്ധമായ ഒരു കമ്പനിയും മറ്റത് തട്ടിപ്പുകൾ വീണയുടെ കാര്യത്തിലാണെന്നും വളരെ വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ എസ് എഫ് ഐ ഒ അന്വേഷണം നടക്കട്ടെ എന്ന നിലപാടിലായിരുന്നു K S I D C. എന്നാൽ മകളെ രക്ഷിക്കാൻ മുഖ്യമന്ത്രിക്കുണ്ടായ തിടുക്കമാണ് സർക്കാർ ഇടപെടലുണ്ടായത്. അതോടെയാണ് അന്വേഷണത്തിന് സ്റ്റേ ലഭിക്കാൻ വേണ്ടി തിടുക്കത്തിൽ സുപ്രീം കോടതി അഭിഭാഷകനെ ചുമതലപ്പെടുത്തിയത്. മുഖ്യമന്ത്രിയുടെ മകളെ രക്ഷിക്കാൻ അമ്പത് ലക്ഷം രൂപ കളഞ്ഞു കുളിച്ചു. സ്റ്റേ ആവശ്യം അംഗീകരിച്ചില്ല എന്ന് മാത്രമല്ല, കോടതി കെ എസ് I D സിക്ക് എന്തെങ്കിലും ഒളിക്കാനുണ്ടോ എന്നും ചോദിക്കുകയുണ്ടായി. ഇതാ സ്ഥാപനത്തിന്റെ വിശ്വാസ്യതയാണ് ചോദ്യം ചെയ്യപ്പെട്ടത്. പ്രതിക്കൂട്ടിലായതാണ് K S I D C. സംസ്ഥാനത്തെ വ്യവസായ അന്തരീക്ഷം മാറ്റാൻ ശ്രമിക്കുന്ന പ്രൊഫഷണൽ സ്ഥാപനമായ കെ എസ് ഐ ഡി സിക്ക് ഇത് നാണക്കേടായി എന്നാണ് സ്ഥാപനത്തിലെ ഭൂരിഭാഗം ഉദ്യോഗസ്ഥരും പറയുന്നത്. K S I D C വിവിധ കമ്പനികൾക്ക് ലോൺ നൽകാറുണ്ട്. കമ്പനികളുടെ ഓഹരികളിൽ നിക്ഷേപവും നടത്താറുണ്ട്. ഓഹരി നിക്ഷേപത്തിലൂടെ വരുമാനവും കമ്പനിക്കുണ്ട്. തൊണ്ണൂറുകളിലാണ് C M R L K S I D C നിക്ഷേപം നടത്തിയത്. C M R L director ബോർഡിൽ കെ എസ് I D C പ്രതിനിധിയുമുണ്ട്. നിക്ഷേപമുള്ള മറ്റ് നിരവധി കമ്പനികളിലും കെ എസ് I D സിക്ക് ഡയറക്ടർമാരുണ്ട്. ലോൺ നിക്ഷേപ രേഖകൾ വളരെ കൃത്യമാണെന്നും ധൃതി പിടിച്ച് സുപ്രീം കോടതി അഭിഭാഷകനെ നിയോഗിച്ച് സ്ഥാപനത്തിന്റെ സൽപ്പേര് കളയേണ്ടതില്ലായിരുന്നു എന്നാണ് ഈ പൊട്ടിത്തെറിക്കിടയാക്കിയത്. ഏതായാലും അമ്പത് ലക്ഷം രൂപ പോയി കിട്ടി. നാറിയവനെ പേറിയാൽ പേറിയവനും നാറും എന്നൊരു ചൊല്ലുണ്ട്. ഈ ഉറച്ച വിശ്വാസമാണ് K S I D C മുഖ്യമന്ത്രിയെയും മകളെയും കൈവിടാൻ ഇപ്പോൾ തീരുമാനിച്ചത്.